പശുവിനെയാണോ മാതാവായി വേണ്ടത്, അതോ കാവിയുടുത്ത ഭാരതാ മാതാവിനെയാണോ നിങ്ങൾക്ക് വേണ്ടത്?
ഉവ്വ്.
ഏതെങ്കിലും ഒന്ന് സ്ഥിരീകരിക്കൂ എന്നാണ് ഇപ്പോഴത്തെ സാംസ്കാരിക നായകന്മാരുടെ ചർച്ച. ഗോമാതാവ്, ഭാരതമാതാവ്, എന്താണ് ബന്ധം? എന്താണ് അതിനൊരു മറുപടി?
വളരെ ചുരുക്കി പറഞ്ഞാൽ ജീവലോകത്തിന്റെ, സസ്യലോകത്തിന്റെയും ജന്തുലോകത്തിന്റെയും മാതൃസ്ഥാനം അലങ്കരിക്കുന്നത് ഏതൊരു ജീവിയാണോ അതാണ് ഗോമാതാവ്.
ആ ഉവ്വ.
കാലത്തെ സഞ്ചരിപ്പിക്കുന്നു. ജീവലോകത്തിന് മാത്രമാണ് കാലമുള്ളത്. ആ കാലത്തെ സഞ്ചരിപ്പിക്കുന്ന മാതാവ്. കാലത്തെ ഏതൊരു ജീവനോടാണോ നമ്മൾ നന്ദി പറയേണ്ടത് അത് ഋഷഭത്തോടാണ്. ആ ഋഷഭത്തിന്റെ പേര് നന്ദി എന്നാണ്. ആ നന്ദിയുടെ മാതാവാകയാൽ സർവ്വജീവന്റെയും മാതാവ് ഗോമാതാവാണ്. പക്ഷെ സർവ്വജീവന്റെയും മായ ജലമാണ്. ആ ജീവൻ തന്നെ പാർവതിയാണ്. ജീവനെ പർവ്വതീകരിക്കുന്ന ജലമാണ്.
ആ
ആ പരിശുദ്ധയായിരിക്കുന്ന പാർവതിയുടെ ആലയം ഹിമാലയമാണ്. ജലത്തിന്റെ മായ മാത്രമാണ് നമ്മൾ.
ആ
ആ മഹിയും ഹിമയും ചേർന്ന് ഉയർന്നു വസിക്കുന്ന ആ ഹിമവാന്റെ പുത്രിയുടെ ദേശം തന്നെയാണ് ഭാരതദേശം. ഹിമവാന്റെ വൈഭവത്താൽ ഈ ജീവനെ ഭൂമിയിൽ നിലനിർത്തുന്ന ഏറ്റവും പരമമായിരിക്കുന്ന വൈഭവം, ഭാരനാൽ തം തീർക്കുന്ന ആ ഗർഭപാത്രം തീർക്കുന്ന ജന്തുലോകത്തെ തീർക്കുന്ന ലോകത്തെ പരിപാലിക്കുന്ന ഇടം, നന്ദിയുടെ മാതാവായിരിക്കുന്ന സർവ്വജീവന്റെയും മാതാവും നമ്മുടെ മാതാവാണ്.
ആ ഉവ്വ.
ലോകത്തിന്റെ ജ്ഞാനത്തിന്റെ വാഗ്ദേവിയുടെ മാതാവായിരിക്കുന്ന ഭാരതാംബയും മാതാവാണ്. നമ്മുടെ മാത്രമല്ല, സർവ്വലോകത്തിന്റെയും മാതാവാണ്. ലോക വിജയത്തിന് വേണ്ടിയിട്ട് ആ ഭാരതാംബയ്ക്കാണ് നമ്മൾ ജയ് വിളിക്കേണ്ടത്.
ഉവ്വ. ആ
ആ ഭാരതാംബയാണ് ജയിക്കേണ്ടത്.
ഉവ്വ.
അറിവ് അമ്മയാണ്.
ആ.
ആ അമ്മയെയാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്.